ഉള്ളിലപ്പോൾ ഏറുണ്ടെന്ന് തോന്നുന്നു. ഈ സെറ്റപ്പ് അടിക്കുന്നതാണല്ലോ.
കോട്ടയം കുറുപ്പുന്തറ കടവ് പാലത്തിന് സമീപം ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്. ഗൂഗിൾ മാപ്പ് നോക്കി വന്ന കാർ യാത്രികരായ നാലു പേർ കാർ ഉൾപ്പെടെ തോട്ടിലേക്ക് വീഴുകയായിരുന്നു. ഹൈദരാബാദ് സ്വദേശികളായ നാലു പേരാണ് ഈ കാറിലുണ്ടായിരുന്നത്. മൂന്ന് സ്ത്രീ മൂന്ന് പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ഇവർ മൂന്നാറിൽ നിന്ന് ആലപ്പുഴയിലേക്കുള്ള യാത്രയിലായിരുന്നു. കുറുപ്പന്തറയ്ക്ക് സമീപം കടവ് പാലത്തിന് സമീപം എത്തിയപ്പോൾ ആലപ്പുഴയിലേക്ക് പോകേണ്ട റോഡിന് സമാന്തരമായി തൊട്ട് സമീപത്ത് തന്നെയുള്ള ഈ തോടിന്റെ കടവിലേക്കുള്ള റോഡാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചത്. ഇതോടുകൂടി ഈ വഴി മുൻ പരിചയമില്ലാത്ത ഈ വാഹനയാത്രികർ തോട്ടിലേക്കുള്ള വഴിയിലൂടെ ഇറങ്ങി വരികയും രാത്രിയായതുകൊണ്ട് തന്നെ ഇത് തോടാണ് എന്നുള്ളത് മനസ്സിലാക്കാതെ ഈ വാഹനം തോട്ടിലേക്ക് വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ഇവരുടെ ബഹളം കേട്ടുകൊണ്ട് സമീപവാസികളായ ആളുകളും നാട്ടുകാരും പോലീസും ചേർന്ന് ഇവരെ രക്ഷപ്പെടുത്തി. പിന്നീട് ഈ വാഹനം തോട്ടിൽ വീണ സ്ഥലത്ത് നിന്ന് ഏതാണ്ട് നൂറ്റി അൻപത് മീറ്ററോളം മുൻപിലേക്ക് ഒഴുകിപ്പോവുകയും ചെയ്തു. ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മണിക്ക് ശേഷമാണ് ഈ വാഹനം ക്രെയിന്റെ സഹായത്തോടുകൂടി ഉയർത്താൻ സാധിച്ചത്. ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന യാത്രക്കാരുടെ ഒന്നര ലക്ഷത്തോളം രൂപ വരുന്ന മൊബൈൽ ഫോണുകളടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്താണെങ്കിലും ഈ സ്ഥലത്ത് നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഇവിടെ ഇത്തരം സംഭവങ്ങൾ പതിവായി ഉണ്ടാകുന്നു. ഇപ്പോൾ എട്ടോ ഒൻപതോ വാഹനങ്ങൾ സമാനമായ രീതിയിൽ തന്നെ തോട്ടിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. വലിയൊരു ആരോപണം ഇപ്പോൾ ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിനെതിരെയൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും നാട്ടുകാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് ഈ നാല് യാത്രക്കാർക്ക് ജീവൻ തിരികെ കിട്ടിയത്.